ഹലോ പറ പാപ്പി. ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രോഷി ആ വാതിൽ ചാരി വയ്ക്ക്. രോഷി വെയിൽ മുഖത്തന്നെ അടിക്കണം, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. രോഷി ആ വാതിലിവിടെ തുറന്ന് ഒരെണ്ണം അടച്ചു വെച്ചാൽ മതി. ആ ശരി. അപ്പോൾ പാപ്പിക്കുട്ടി ചായ കുടിക്കാനൊക്കെ വന്നിരിക്കുകയാണ് അല്ലേ? ഏ സുന്ദരി പാപ്പിയേ, എല്ലാവരും സുഖമല്ലേ ചോദിക്ക്. ഹായ് പറ. ഹായ്, എല്ലാവരും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ചായ വേണ്ട ഉണ്ണിക്ക്? ഏ എന്തിനു പിണങ്ങിയിരിക്കണ? രോഷിനോട് ചായ ആറ്റാൻ പറയാ. ഏ പാപ്പിയുടെ അമ്മ എടുക്കട്ടെ? വാ, കാല് താഴെ വയ്ക്കെടുക്കാം. വാ, നമ്മ ചായ കുടിച്ചിട്ട് പുറത്ത് പോവാട്ടാ. ഏ ചായ കുടിച്ചിട്ട് നമുക്ക് വെളിയിൽ പോവാ. വാ വാ വാ, എടുക്കാൻ വേണ്ടിട്ടാണ്. ഓ ശരി. രോഷി ചായ ആറ്റ്. ഉണ്ണിക്ക് ബിസ്ക്കറ്റ് മുക്കി കൊടുക്കട്ടെ. രോഷിന്റെ അടുത്ത് ചായ ആറ്റാൻ മതി. അപ്പൊ ചായ വെച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ചായ ചോറ് വെച്ചു, ചോറ് അരിയിട്ടു, ചോറ് വെച്ചിട്ടില്ല, അരിയിട്ടു, ചോറ് ആവണേ ഉള്ളൂ അല്ലേ? എന്തിനാ ഇങ്ങനെ സങ്കടം വരുന്നേ? സങ്കടം വരാൻ പാടില്ല, നല്ല കുട്ടിയല്ലേ പാപ്പി. ചായയും ബിസ്ക്കറ്റും തരട്ടെ? ആ ചായയും ബിസ്ക്കറ്റും തരാട്ടാ.
ഈ ലൈറ്റ് മതിയാ അമ്മ?
ചായയും ബിസ്ക്കറ്റും തരാ. ഏ ബിസ്ക്കറ്റ് കഴിക്കു പാപ്പി. എന്നാ അങ് കടിക്ക്. അങ് അങ്. ആ ഗുഡ് ഗേൾ, നല്ല കുട്ടിയാണ് പാപ്പി അല്ലേ? പാപ്പിന്റെ ചായ ചൂടാറാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. ഏ ശരി പറ. സങ്കടം വന്നത് എന്താ അറിയോ? ഞാൻ മുറ്റം അടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ പിന്നാലെ ഈ രോഷിയും വന്നു. അപ്പൊ പാപ്പി ഇവിടെ ഒറ്റയായി. അപ്പൊ വരുന്ന സമയത്ത് സങ്കടത്തോടെ ഇരിക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയി ചായ വെച്ചിട്ട് വന്നിട്ട് വന്നപ്പോൾ ഒരുപാട് സങ്കടമായി. അതാണ് അടുത്ത് മടിയിലൊക്കെ ഇരുന്ന് അല്ലേ ബിക്കറ്റ് കഴിക്കണ. കടിക്ക് കടിക്ക്, കടിച്ചു പഠിക്കണ്ടേ കുട്ടികള്. കരയാൻ പാടില്ല കേട്ടോ പാപ്പി. നല്ല കുട്ടിയല്ലേ പാപ്പി? സുന്ദരി പാപ്പിയല്ലേ? അമ്മയ്ക്കൊരു ഉമ്മതാ പാപ്പി, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ പാപ്പി. തരില്ല, ഒരു ഉമ്മതാ. ആ പാപ്പിയൊക്കെ ഉമ്മ തരും, സുന്ദരി പാപ്പിയാണേ അല്ലേ പാപ്പി? രോഷി ചായ കുടിക്കണില്ലേ? രോഷി ഇതവിടെ ഇരുന്ന് ചായ കുടിക്കണ്ട്. ഇനി രോഷിനെ കണ്ടില്ല എന്നാരും പറയണ്ട. രോഷി താഴെ ഇരുന്ന്
പാപ്പിക്ക് കാറ്റ് പറ്റണ്ട പാപ്പി.
രോഷി താഴെ ഇരുന്ന് ചായ കുടിക്കണം. ഇങ്ങോട്ട് നീങ്ങിയിരിക്കേ. നീ ഫോണ് കുറച്ച് ഇങ്ങോട്ടേക്കാക്ക.
ബിസ്ക്കറ്റ് ഞാൻ ഇവിടെ ഇരുത്തി കുഴപ്പമുണ്ടാവില്ല. കണ്ടോ, ഞാനും ചായ കുടിക്കാണ്.
അല്ലേ പാപ്പി? പാപ്പിക്ക് സങ്കടമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? കടിക്ക്. ആ ഗുഡ് ഗേൾ. കടിക്ക് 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 കടിക്കണം. ആ കടിക്ക്. ആ അങ്ങനെ തന്നെ. ഗുഡ് ഗേളാണ് പാപ്പി, നല്ല കുട്ടിയാണ്. പാപ്പിന്റെ ചായ ചൂടാറുന്നവരെ ബിസ്ക്കറ്റ് കൊടുക്കാം. ബിസ്ക്കറ്റ് അല്ലേ? ഏ ചൂടാറിയിട്ട് പാപ്പിക്കുട്ടി ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ടാറ്റയൊക്കെ പോവും. ഇതിൽ കൂടെ ടാറ്റ പോവും. ആ പാപ്പി ടാറ്റയൊക്കെ പോവും. പിന്നെ എവിടെ പോവും പാപ്പി? ഇന്ന് എവിടെയാ പാപ്പി ടാറ്റ പോണ? ഇന്ന് എവിടെയാ ടാറ്റ പോണ പറയ്? എവിടെയാ ടാറ്റ പോണ? കടിക്ക്, കടിക്കണം. ഞാൻ പൊട്ടിച്ചു കൊടുക്കാത്ത എന്താണെന്നറിയോ? ഇവൾക്കിപ്പോൾ കടിക്കാൻ നല്ല മടിയുണ്ട്. എന്തെങ്കിലും ഒരു സ്നാക്സ് കൊടുക്കാൻ കൊടുത്തു പറഞ്ഞാൽ അത് കടിക്കാൻ മടി കാരണം നമ്മുടെ കയ്യിൽ തിരിച്ചു തരിക, അല്ലെങ്കിൽ കടിച്ച് തിന്നതാണ്. അപ്പോൾ ഞാൻ പൊട്ടിച്ച് കൊടുത്ത് ശീലമാക്കിയപ്പോൾ അവൾക്ക് കടിക്കാൻ ഒരു മടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് കൊടുക്കുകയാണെങ്കിലും അത് കടിക്ക് പറഞ്ഞിട്ട് വായിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അവൾ കടിക്കും. കടിക്ക് കടിക്ക്, അങ്ങനെ തന്നെ. ഗുഡ് ഗേൾ അല്ലേ? ഏ അപ്പോൾ ചായ ചൂടാറിയാ പാപ്പിൻ്റെ?
കുറച്ചും കൂടെ കാരണം.
അപ്പം ഇന്ന് പ്രത്യേകിച്ച് ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ എന്താ പറയുക, പാപ്പിക്ക് പാപ്പിനെ നിങ്ങളെ കാണാം, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുത്തും വിശേഷങ്ങൾ പങ്കുവയ്ക്കണം. അപ്പോൾ പാപ്പി ഹാപ്പി ആയിട്ട് ഇരിക്കേണ്ട, സുഖമായിട്ട് ഇരിക്കേണ്ട, ചെറിയ ചെറിയ വാശികളും അങ്ങനത്തെ ഇതൊക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ട.
പിന്നെ അച്ഛൻ
അതൊക്കെയാണ് വിശേഷം. അച്ഛൻ വരാൻ ഇനി എന്തായാലും വൈകുന്നേരം ആവും അല്ലേ? ആ എന്നാ കഴിച്ചോ. ആ ഇതൊക്കെയാണ് വിശേഷം. അപ്പം അന്നത്തെ ചെറിയൊരു ചായ കൂടിയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റും കാര്യങ്ങളും ഒന്നുമില്ലാന്നറിയാം, എന്നാലും വീഡിയോ ഇട്ടാ കയറി പോയാലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ വീണ്ടും വന്ന് വീഡിയോ എടുത്തിരിക്കുകയാണ്. കടിക്ക് കടിക്കടാ. ആ അതുകൊണ്ടാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും സ്നേഹവും എന്നും നമ്മളോടൊപ്പം തന്നെ വേണം. അതാണ് നമ്മുടെ ശക്തി. ടാറ്റ പറ, ടാറ്റ പറയും.
ശക്തിയാണ് നമുക്ക്.
ബിസ്ക്കറ്റ് കയ്യിൽ വാങ്ങിച്ചു. അപ്പോൾ ഓക്കെ, അപ്പോൾ നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ടോ നമ്മൾ വരുന്നതായിരിക്കും അല്ലേ? ഏ എടുത്തിട്ട് കടിക്കാൻ വയ്യാതെ എൻ്റെ കയ്യിൽ തന്നിരിക്കുകയാണ്.
കടിക്കൂ. ആ ആ കടിക്കാനൊക്കെ അറിയുമല്ലോ, പിന്നെന്താ കടിക്കാൻ മടി നിനക്ക്? പാപ്പിന് ദേഷ്യം വന്ന പാപ്പിക്ക് നന്നായിട്ട് അറിയാം അല്ലേ പാപ്പി? ഇപ്പൊ കടിച്ചു നോക്കൂ, അത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ കയ്യിൽ തന്നെ. ആ കടിച്ചു നോക്കണേല്ലേ, അത് വലുതാണ്, ഞങ്ങക്ക് വേണ്ട. അതാ തന്നു, അല്ലെങ്കിൽ താഴെ എറിയണതാണ്. ഇപ്പൊ എന്താ താഴെ എറിയണില്ല, അത് വലിയ കാര്യം. അപ്പോൾ okay, tata bye bye, see you, tata bye.